പാർലമെന്റ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ചെർക്കള സ്കൂളിൽ കള്ളവോട്ടിനെ ചൊല്ലി സംഘർഷം നടക്കുന്നത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകർക്ക് നേരെയുണ്ടായ അക്രമത്തിൽ കേരള പത്രപ്രവർത്തക യൂണിയൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി പ്രതിഷേധിച്ചു. കാസർഗോഡ് നിയോജക മണ്ഡലത്തിലെ ചെർക്കള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 111, 112, 113, 114, 115 എന്നീ നമ്പർ ബൂത്തുകളിലും ചെങ്കള ALP സ്കൂളിലെ 106, 107 എന്നീ നമ്പർ ബൂത്തുകളിലും കള്ളവോട്ട് നടക്കുന്നതായി വിവരം ലഭിച്ചു. ഇതേ തുടർന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ കൈരളി reporter Siju Kannan, cameraman Shaiju Pilathara, Mathrubhumi news reporter Sarang, Mathrubhumi reporter Pradeep Narayanan എന്നിവരെയാണ് ഒരു കൂട്ടം മുസ്ലിം ലീഗ് പ്രവർത്തകർ ആക്രമിച്ചത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.